ഗസയിൽ സമാധാനം പുനരാ ആരംഭിക്കുകയാണ്. അതിനൊക്കെ നമുക്ക് വളരെ സന്തോഷമുണ്ട്. അതിൽ ഇന്ത്യക്ക് കൂടി ഇന്ത്യ കൂടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഹമാസിനെ ചുട്ടെരിച്ച്, അതായത് ഹമാസിന്റെ സർവതും നശിപ്പിച്ച് ഇസ്രായേൽ മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, ഇസ്രായേൽ നിലനിൽപ്പിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. എത്രയോ കാലമായി അവർ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓടുകയാണ്. ഓഗസ്റ്റ് ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഏഴാം തീയതി അവർ അനുഭവിച്ച ആയിരത്തി ഇരുന്നൂറോളം പേരെ കൂട്ടക്കൊല നടത്തിയ ഹമാസിന്റെ ക്രൂരത അത് ഇസ്രായേലിനെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് ഇസ്രായേലിന്റെ ബന്ദികളെ മുഴുവൻ ഹമാസ് പിടിച്ചുകൊണ്ടുപോയി. ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം ബന്ദികളുണ്ടായിരുന്നു. പലരെയും അതിക്രൂരമായി കൊലപ്പെടുത്തി, സ്ത്രീകളെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു, കുഞ്ഞുങ്ങളെ അടക്കമാണ് ഇല്ലാതാക്കി കളഞ്ഞത്. പല കുഞ്ഞുങ്ങളെയും ആഹാ വേവിച്ച് അവരെ ഇല്ലാതാക്കിയിട്ട് വേവിച്ച് അമ്മമാർക്ക് തന്നെ ആഹാരം വെച്ച് നൽകി. ഇത്രയും കൊടും ക്രൂരതകളാണ് ഹമാസ് ചെയ്തത്. എന്നിട്ടും ഹമാസിന് വേണ്ടി മുറവിളി കൂട്ടുന്നവരുടെ എണ്ണമാണ് കേരളത്തിലും മറ്റ് സ്ഥലങ്ങളിലും മാധ്യമ പ്രവർത്തകരിലടക്കം ഉയർന്നു കേൾക്കുന്നതെന്ന് പറയുമ്പോൾ പരമപുച്ഛമാണ് ഇവറ്റകളോടൊക്കെ തോന്നുന്നത് എന്നുള്ളത്. ഗാസയിലെ ജനങ്ങളെ കുറ്റം പറയുന്നില്ല. കാരണം ഗാസയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹമാസിനെ അവർക്ക് ഹമാസ് എന്ന് പറയുന്നത് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ഗാസയിലെ ജനം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവർക്ക് സമാധാനം വേണം ആവശ്യം. അവിടെ പല സ്ത്രീകളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ പലരും പുറത്തു വന്നതിന് ശേഷം പറയുകയുണ്ടായി. പലരെയും അഞ്ചും ആറും മക്കളുള്ളവരെ ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പോയതിനു ശേഷം ശരീരത്തിന് വേണ്ടി ജോലി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് അവരെ കൊണ്ടുപോയതിനു ശേഷം അവരെ ശാരീരികമായി ഉപയോഗിക്കുന്നു. എന്നിട്ട് കുറച്ച് പണവും കുറച്ച് ദിവസത്തെ ആഹാരവും മരുന്നും നൽകുന്നു. അങ്ങനെ പല സ്ത്രീകളും ശരീരം വിറ്റ് ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. ഇതൊക്കെ ഇതിനൊക്കെ പിന്നിൽ ആരാണ്? ഇസ്രായേലാണോ? അല്ല, ഹമാസ് ആണ്. കാരണം ഇവരെ മറയാക്കിക്കൊണ്ട് ഹമാസ് അവിടെ നടത്തുന്ന ചില പ്രവർത്തനങ്ങൾ, ഇവരെ മറയാക്കിക്കൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാനായി ആശുപത്രികൾ, സ്കൂൾ കെട്ടിടങ്ങൾ, ഇവരുടെ വീടുകൾ, ഇവരുടെ ഓഫീസുകളൊക്കെ ഹമാസ് ഒളിച്ചിരുന്നു കൊണ്ടാണ് ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. സ്വാഭാവികമായി ഹമാസിനെ തീർക്കാനായി ഇസ്രായേൽ അയക്കുന്ന ഓരോ പിന്നെ ആക്രമണങ്ങളും, അല്ലെങ്കിൽ ഇസ്രായേൽ നടത്തുന്ന ഓരോ ആക്രമണങ്ങളും കൊല്ലുന്നത് ഗസയുടെ നെഞ്ചത്താണ് എന്നുള്ളതാണ്. ഇതിനൊക്കെ കാരണം ഹമാസാണ്. ഹമാസിന്റെ സർവനാശം അത് തന്നെയാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. ഈ ഹമാസ് എന്ന് പറയുന്നത് ഇസ്രായേലിൽ നിന്ന് ഗാസയിൽ നിന്ന് ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അവന്മാർ എങ്ങോട്ട് പോകും? ഇതൊരു വലിയ ചോദ്യമാണ്. കാരണം ഗസയിൽ ഹമാസിനെ ഹമാസ് ഉണ്ടാകില്ല എന്നുള്ളൊരു പൂർണ്ണമായ നിലപാടിലേക്ക് ഇസ്രായേൽ നീങ്ങിക്കഴിഞ്ഞാൽ ഹമാസ് എങ്ങോട്ട് പോകും എന്നുള്ളൊരു ചോദ്യമാണ്. നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണ സമയത്ത് ഹമാസ് പാകിസ്ഥാനിലെ ചില തീവ്രവാദികളെ പഠിപ്പിക്കാനായി പാകിസ്ഥാനിൽ അതിന് രണ്ടാഴ്ച മുൻപ് എത്തിയിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോ ഇവിടെ ഹമാസ് പാകിസ്ഥാനിലേക്ക് കടക്കുമ്പോൾ, കാരണം ഏത് തീവ്രവാദി വന്നാലും അവനെയൊക്കെ പിന്നെ പിന്നെ എന്താ നൂറ് കൂട്ടം പിന്നെ കറികളും വെച്ച് ഊണിട്ട് വിളമ്പി ഉണ്ണിക്കുന്ന ഒരു വൃത്തികെട്ട മനസ്സും ചിന്താഗതിയും ഉള്ളവരാണ് പാകിസ്ഥാനികൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ജനങ്ങൾ, പിന്നെ സർക്കാർ എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിലൊരു സർക്കാർ പാകിസ്ഥാൻ ഉള്ളപ്പോൾ ഈ ഹമാസ് ഓളികളെല്ലാം കൂടി ഓടി വന്ന് പാകിസ്ഥാനിലേക്ക് കയറുമോ എന്നുള്ളതാണ് ഇപ്പോ എല്ലാവരെയും ആശങ്കപ്പെടുത്തുന്നത്. ഗസയിൽ യുദ്ധം അവസാനിപ്പിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് അമേരിക്കയും ഈജിപ്തും സംയുക്തമായി നടത്തിയ ഉച്ചകോടിയിൽ സമാധാന കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. ഉച്ചകോടിയിൽ നിന്ന് നെതന്യാഹു അവസാനം പിന്മാറി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കാനും സമാധാനം പുലരാനും U S president Donald Trump മുന്നോട്ട് വെച്ചതും ഇസ്രായേലും ഹമാസും അംഗീകരിച്ചതുമായ ഇരുപതിന പദ്ധതി ഉച്ചകോടി ചർച്ച ചെയ്ത് അംഗീകരിച്ചു. ഗാസയിൽ വെടിനിർത്തൽ തുടരുന്നതിനിടെയാണ് ഈജിപ്തിലെ ഷാമെൽ ഷെയ്ഖിൽ ട്രംപിന്റെ Egypt president Abdul Fattah al സിസിയുടെയും അധ്യക്ഷതയിൽ ഇരുപതോളം ലോക നേതാക്കൾ പങ്കെടുത്ത ഉച്ചകോടി നടന്നത്. പശ്ചിമേഷ്യയിൽ സുസ്ഥിരമായ സമാധാനം പുലരുന്നതിന് വേണ്ട നടപടികളും ഇന്നത്തെ ഉച്ചകോടി സമഗ്രമായി ചർച്ച ചെയ്തിരുന്നു. ഇസ്രായേലിലെത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യുദ്ധം അവസാനിപ്പിച്ചത് ഇസ്രായേൽ പാർലമെന്റായ കനസ്റ്റയിൽ പ്രഖ്യാപിച്ചിരുന്നു. ഹമാസ് തടവിൽ ജീവനോടെ ഉണ്ടായിരുന്ന മുഴുവൻ ബന്ദികളും തിരികെ എത്തി. ഇരുപത് പേരെ ഹമാസ് കൈമാറി. ഇസ്രായേൽ മോചിപ്പിച്ച ആയിരത്തി എഴുന്നൂറിലധികം പലസ്തീനി തടവുകാരുടെ കൈമാറ്റം തുടരുകയാണ്. ഗസയിലെ സമാധാന നീക്കം ചർച്ച ചെയ്യാൻ അമേരിക്കയും ഈജിപ്തും സംയുക്തമായി നടത്തുന്ന ഉച്ചകോടിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് ആണ് പങ്കെടുത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ശനിയാഴ്ച പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൾ ഫത്താഹ് അൽസിസിയും ഉച്ചകോടിക്ക് ക്ഷണം നൽകിയിരുന്നു. എന്നാൽ പാകിസ്ഥാനും ക്ഷണം നൽകിയ സാഹചര്യത്തിലാണ് നരേന്ദ്രമോദി പങ്കെടുക്കേണ്ട എന്ന് നിശ്ചയിച്ചതെന്നാണ് സൂചന. ട്രംപിനെയും ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ടെലിഫോണിൽ വിളിച്ച നരേന്ദ്രമോദി ഗാസ സമാധാന നീക്കത്തിൽ ഇന്ത്യയുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. രണ്ട് വർഷങ്ങൾ നീണ്ട യുദ്ധത്തിന് ശേഷം മധ്യേഷ്യയിൽ സമാധാനത്തിന്റെ പുലരി വിരിയുകയാണ്. ഒക്ടോബർ ഏഴിനാണ് ഇസ്രായേലിനെ ഞെട്ടിച്ച ആക്രമണം നടന്നത്. ഇതിന് പിന്നാലെ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെയാണ് ബന്ദികളാക്കിയത്. നേരത്തെ വെടിനിർത്തലിന്റെ ഭാഗമായി പ്രായമായവരെ, സ്ത്രീകളെ, കുഞ്ഞുങ്ങളെ ഹമാസ് മോചിപ്പിച്ചിരുന്നു. ശേഷിച്ച നാൽപ്പത്തിയെട്ട് പേർ, ഇതിൽ ജീവിക്കുന്ന ഇരുപത് പേരെയാണ് മോചിപ്പിച്ചത്. അവശിഷ്ടങ്ങളില്ലാതെ മറ്റൊന്നും ബാക്കിയില്ലാത്ത മണ്ണിലേക്ക് കൂട്ടത്തോടെ മടങ്ങിയെത്തിക്കൊണ്ടിരിക്കുകയാണ് ഗസ ജനത. തെരച്ചിൽ കെട്ടിടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന നൂറ്റി മുപ്പത്തിയഞ്ച് മൃതദേഹങ്ങൾ ഇതിനോടകം പുറത്തെടുത്തു. തിരിച്ചെത്തിയവർക്ക് തങ്ങാൻ ടെന്റുകൾ പോലുമില്ലാത്ത സ്ഥിതിയാണ്. വെടിയുണ്ടകൾക്കൊപ്പം ബുൾഡോസറുകൾ കൊണ്ട് കൂടിയാണ് ഇസ്രായേൽ യുദ്ധം ചെയ്തത്. ബോംബുകളിട്ട് തകർത്ത കെട്ടിടങ്ങൾ ഓരോന്നും ബുൾഡോസറുകളെത്തി നിരപ്പാക്കി. ഒടുവിൽ വെടിയൊച്ചകളും ബുൾഡോസറുകളും പിൻവാങ്ങിയിരിക്കുന്നു. ഗസൻ ജനത അവരുറങ്ങിയ മണ്ണിലേക്ക് തിരികെ എത്തുകയാണ്. വീട്ടിൽ കയറി താമസം തുടരാനുള്ള ആഗ്രഹം കൊണ്ട് മാത്രം മല്ല, ഒന്നും ബാക്കി ബാക്കിയില്ലാതിരുന്നിട്ടും ഇവർ മടങ്ങിയെത്തിയിരിക്കുന്നത്. മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയാതെ പതിനൊന്നായിരത്തി ഇരുന്നൂറ് പേരെയാണ് ഗസയിൽ കാണാനില്ലാത്തത്. അവരെ തിരയാൻ കൂടിയാണ്. അവർക്ക് മാന്യമായ അന്ത്യവിശ്രമം ഉറപ്പാക്കണം എന്നതുകൊണ്ട് കൂടിയാണ്. തകർന്ന കെട്ടിടങ്ങളിലെ തിരച്ചിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നൂറ്റി മുപ്പത്തിയഞ്ച് മൃതദേഹങ്ങൾ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെടുത്തു. ഭക്ഷണത്തിന് കാത്തുനിന്നവരെ വെടിവെച്ച ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ വിതരണ കേന്ദ്രം ശൂന്യമായി. രണ്ടായിരത്തി അറുന്നൂറോളം പേരാണ് ഭക്ഷണത്തിനായി കാത്തു നിൽക്കവേ കൊല്ലപ്പെട്ടത്. ഇതിൽ രണ്ടായിരത്തോളം മരണം ഈ കേന്ദ്രത്തോട് ചേർന്നാണ്. ഹമാസ് ബന്ദികളെല്ലാം വിട്ടയച്ചതിന് പിന്നാലെ ഇസ്രായേൽ പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച U S president Donald Trump ഇതൊരു യുദ്ധത്തിന്റെ അവസാനം മാത്രമല്ലെന്നും ഇതൊരു പുതിയ പശ്ചിമേഷ്യയുടെ ചരിത്രപരമായ ഉദയമാണെന്നുമാണ് പറയുന്നത്. പ്രസംഗത്തിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ട്രംപ് പ്രശംസിച്ചു. Thank you very much Bibi, great job എന്നാണ് ട്രംപ് പറഞ്ഞത്. ഇന്ന ഇന്നത്തെ അമേരിക്കയെ പോലെ ഇസ്രായേലിനും ഒരു സുവർണകാലം ഉണ്ടാകും. വർഷങ്ങളോളം നീണ്ടുനിന്ന യുദ്ധത്തിനും അവസാനമില്ലാത്ത അപകടങ്ങൾക്ക് ശേഷം ആകാശം ഇന്ന് ശാന്തമാണ്. തോക്കുകൾ നിശബ്ദമാണ്, സൈറണുകൾ നിശബ്ദമാണ്. സമാധാനമുള്ള പുണ്യഭൂമിയിൽ സൂര്യൻ ഉദിച്ചിരിക്കുകയാണ്. ദൈവത്തിന്റെ ഹിതമുണ്ടെങ്കിൽ എല്ലാ കാലത്തും സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു ദേശമാകും ഇസ്രായേൽ എന്നാണ് ട്രംപ് പറയുന്നത്. ബന്ദികളെല്ലാം തിരിച്ചെത്തി, അത് പറയാൻ വളരെ സന്തോഷം തോന്നുന്നു. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സമയം പാഴാക്കിയാണെന്ന് പലരും പറഞ്ഞു, പക്ഷേ ഞങ്ങൾ ഇത് നേടി. ഇതുവരെ എട്ട് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചെന്ന തന്റെ അവകാശവാദം ട്രംപ് ആവർത്തിച്ചിട്ടുണ്ട്. ട്രംപിന്റെ ഓരോ വാക്കുകളെയും ഇസ്രായേൽ പാർലമെന്റായ സെനറ്റിൽ വൻ കരഘോഷ കരഘോഷത്തോടെയാണ് സ്വീകരിച്ചത്. ട്രംപിനെ നൊബേൽ നാമനിർദ്ദേശവും വാഗ്ദാനം ചെയ്തു. ട്രംപ് പ്രസംഗിക്കുന്നതിനിടെ രണ്ട് പാർലമെന്റ് അംഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. ട്രംപിന്റെ പ്രസംഗം തടസ്സപ്പെടുത്തി. ഇരുവരും മുദ്രാവാക്യം മുഴക്കി. വംശഹത്യ എന്നെഴുതിയ ബോർഡും ഉയർത്തിപ്പിടിച്ചാണ് ഇവർ ഐമോൻ ഒദേഗ്, ഓഫർ കാസിഫ് എന്നിവർ പ്രതിഷേധിച്ചത്. എന്നാൽ ഇരുവരെയും സുരക്ഷാ ഉദ്യോഗസ്ഥർ പുറത്തു കൊണ്ടുപോയി. ഹമാസിനെ പൂർണ്ണമായും നിരു നിയാ നിരായുധീകരിക്കും. വെടിനിർത്തൽ കരാർ പൂർത്തിയാക്കുന്നതിൽ ഖത്തർ വലിയ സഹായമായിരുന്നു എന്ന് പറഞ്ഞ ട്രംപ് അറബ് നേതാക്കളെയും മുസ്ലിം സമൂഹത്തെയും പ്രശംസിച്ചു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ട്രംപ് പ്രശംസിക്കുകയുണ്ടായി. എന്തായാലും ഗസയിൽ സമാധാനം പുലർന്നു. പക്ഷേ ഹമാസിനെ വച്ചേക്കില്ല എന്ന തീരുമാനത്തിൽ നിന്ന് ഒരു ഇഞ്ച് പോലും ഇസ്രായേൽ പിന്നോട്ടില്ല.